കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
ഉരുൾപൊട്ടി ഉള്ളു തകർന്ന വയനാടിനെ വീണ്ടെടുക്കുന്നതിനായി പണം സമാഹരിക്കാനുള്ള ഫുട്ബോൾ മത്സരത്തിന് വെള്ളിയാഴ്ച പയ്യനാട് സ്റ്റേഡിയത്തിൽ പന്തുരുളും. ഒറ്റക്കെട്ടായി വയനാടിനായി പന്ത് തട്ടാമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് സൂപ്പർ ലീഗ് Kerala 11-ഉം I league ചാമ്പ്യന്മാരായ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബും തമ്മിലാണ് കൊമ്പ് കോർക്കുന്നത്. രാത്രി 7:30-ന് വിസിൽ മുഴങ്ങും. ISL മാതൃകയിൽ Kerala ത്തിൽ ആരംഭിക്കുന്ന സൂപ്പർ ലീഗ് Kerala ചാമ്പ്യൻഷിപ്പിലെ ടീമുകളിലെ മികച്ച താരങ്ങളെ ഉൾപ്പെടുത്തിയാണ് സൂപ്പർ ലീഗ് Kerala 11 പോരിനിറങ്ങുക. മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിലും പ്രധാന താരങ്ങൾ ബൂട്ടണിയും. ചാരിറ്റി മത്സരത്തിന് മുന്നോടിയായി പയ്യനാട് സ്റ്റേഡിയത്തിൽ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. മൈതാനത്തെ പുല്ലുവെട്ടിയൊതുക്കുന്ന ജോലി പൂർത്തിയായി. അവസാനവട്ട മിനുക്കുപണി പുരോഗമിക്കുകയാണ്. ഈസ്റ്റ് ഗാലറിയിലെ കസാരകൾ പെയിന്റടിച്ച് വൃത്തിയാക്കുന്ന ജോലികളും നടന്നുവരുന്നു. VIP ഗാലറിയിലേക്കുള്ള കസാരകൾ ഇന്നെത്തിക്കും. കളിക്കാർക്കും സപ്പോർട്ടിംഗ് സ്റ്റാഫിനുമുള്ള നിലവിലുള്ള ഡഗ്ഔട്ടുകൾ മിനുക്കി പണി നടത്തി മനോഹരമാക്കുന്നു. സൂപ്പർ കപ്പിനായി ഒരുക്കിയ ഡഗ്ഔട്ടുകളാണ് മാറ്റുന്നത്. ഒപ്പം മൈതാനത്തോട് ചേർന്നുള്ള കുറ്റിച്ചെടികളും യന്ത്രം ഉപയോഗിച്ച് വെട്ടിമാറ്റി. ഫ്ലഡ് ലൈറ്റിന്റെ പ്രവർത്തനക്ഷമതയും പരിശോധിച്ചു. ക്രെയിൻ ഉപയോഗിച്ച് അധികമായി ലൈറ്റുകളും ഫിറ്റ് ചെയ്യുന്നുണ്ട്. ലൈറ്റിന്റെ പ്രവർത്തനത്തിനായി ജനറേറ്ററുകളും എത്തിച്ചു. കളിക്കാരുടെ ഡ്രസ്സിംഗ് മുറികളിലും മറ്റും ആവശ്യമായ സൗകര്യങ്ങളൊരുക്കി. East Live, Manjeri.